നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം I C T smart money setup എന്ന നമ്മുടെ യൂട്യൂബ് സീരീസിലെ രണ്ടാമത്തെ പാർട്ടിലേക്ക്. ഈ വീഡിയോയുടെ ടൈറ്റിലാണ് Liquidity Explained Malayalam full guide for all levels. ഈ വീഡിയോ കുറച്ച് ലെങ്തി വീഡിയോ ആണ്, മലയാളം എക്സ്പ്ലനേഷൻ ആണ്. വളരെ ഈസി ലാംഗ്വേജ് എക്സാമ്പിൾസും വിഷ്വൽസും കൂടെ സ്മാർട്ട് മണി കൺസെപ്റ്റ് ലിക്വിഡിറ്റി എന്ന ഗോൾഡ് ലെവലായിട്ട് മനസ്സിലാക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ലിക്വിഡിറ്റി എന്നത് ഒരു ട്രേഡിംഗ് ടേം മാത്രമല്ല, ഇത് തന്നെയാണ് മാർക്കറ്റിന്റെ ഹാർട്ട്. നിങ്ങൾ ബിഗിനർ ആയാലും ഇന്റർമീഡിയറ്റ് ആയാലും അഡ്വാൻസ്ഡ് ലെവൽ ട്രേഡർ ആയാലും ലിക്വിഡിറ്റി ശരിയായി മനസ്സിലാക്കിയാൽ മാത്രമാണ് മാർക്കറ്റിനെ ഡീപ്പായി പഠിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ മെന്റേഴ്സും എല്ലാ ട്രേഡർമാരും അവരൊക്കെ ലിക്വിഡിറ്റി ഉപയോഗിച്ച് തന്നെയാണ് മാർക്കറ്റിൽ അഡ്വാൻറ്റേജ് നേടുന്നത്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topics buy side liquidity, sell side liquidity, external range liquidity, internal range liquidity, liquidity pools, smart money traps, liquidity plus market structure combo ഇവയൊക്കെയാണ്. ഈ വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾക്ക് ചാർട്ട് കണ്ടത് മാത്രമല്ല, ചാർട്ടിന്റെ ബാക്ക് എൻഡിൽ നടക്കുന്ന ലോജിക്കും മനസ്സിലാവും. അതുകൊണ്ടൊരു ചെറിയ റിക്വസ്റ്റ്, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ആദ്യം മുതൽ അവസാനം വരെ കണ്ടും കേട്ടും പഠിക്കണം. നിങ്ങൾ ബിഗിനർ ആയാലും ഇതൊരു യൂണിവേഴ്സിറ്റി ലെവൽ ട്രേഡിംഗ് ക്ലാസ് ആയിരിക്കും. ഇപ്പോൾ റെഡിയാണോ? Welcome to Trade Like I C T.
നമുക്കിന്ന് ആ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യത്തെ ടോപ്പിക് what is liquidity. സിമ്പിളായി പറഞ്ഞാൽ മാർക്കറ്റിൽ ഒരു ട്രാൻസാക്ഷൻ നടക്കാൻ ഒരു ബയ്യറും സെല്ലറും വേണം. ഇവർ രണ്ടും തമ്മിൽ നടക്കുന്ന ഒരു ആക്ഷൻ്റെ ഇടയിൽ ഉണ്ടാകുന്നതാണ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. മാർക്കറ്റ് എപ്പോഴും ഒരേ ഡയറക്ഷനിൽ പോകില്ല, അങ്ങനെ പോയാൽ ആർക്കും പ്രോഫിറ്റ് ഉണ്ടാവില്ല. അതിന് അപ്പോൾ സപ്പോർട്ട് റെസിസ്റ്റൻസിന്റെ റീറ്റെയിൽ ട്രേഡേഴ്സ് സപ്പോർട്ടും റെസിസ്റ്റൻസും കണ്ടിട്ടാണ് ട്രേ ട്രേഡ് എടുക്കുന്നത്. സപ്പോർട്ടും റെസിസ്റ്റൻസും ബ്രേക്ക് ആയിക്കാണ്ട് ഫേക്ക് ബ്രേക്ക് ഔട്ട് ആയിക്കാണ്ട് അവരുടെ സ്റ്റോപ്പ് ലോസ് അടിക്കുന്നതാണ് ലിക്വിഡിറ്റി. ഇൻസ്റ്റിറ്റ്യൂഷന് അവിടെയാണ് അവരുടെ സ്റ്റോപ്പ് ലോസ് അടുപ്പിക്കുന്നത്. അങ്ങനെയാണ് മാർക്കറ്റിനെ ഇൻസ്റ്റിറ്റ്യൂഷൻ മൂവ് ചെയ്യിപ്പിക്കുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സിന്റെ സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയകളാണ് ലിക്വിഡിറ്റി. സ്മാർട്ട് മണിക്ക് ലാർജ് ക്വാണ്ടിറ്റി വേണം. അപ്പം റീറ്റെയിൽ ട്രേഡേഴ്സിനെ കണ്ണ് പൊടിയിട്ട് കാണ്ട് റെസിസ്റ്റൻസിന്നൊക്കെ ഇങ്ങനെ സെല്ല് ചെയ്യിപ്പിച്ച് കാണ്ട് അണ്ട് സ്റ്റോപ്പ് ലോസ് അടുപ്പിക്കുന്ന പരിപാടിയാണ് ലിക്വിഡിറ്റി. അങ്ങനെയാണ് ഒരു ലിക്വിഡിറ്റി കളക്ട് ചെയ്യുക. അങ്ങനെയാണ് ഒരു മാർക്കറ്റിനെ തന്നെ മൂവ് ചെയ്യിപ്പിക്കുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സ് അങ്ങനെയാണ് ട്രാപ്പ് ആവുന്നത്. പിന്നെ അവരുടെ കയ്യിലുള്ള വലിയ ക്വാണ്ടിറ്റി സെല്ല് ചെയ്യണമെങ്കിൽ അവ അവർക്ക് സെല്ല് ചെയ്യണമെങ്കിൽ വാങ്ങാൻ ബയ്യേഴ്സാണ്. അപ്പോൾ ഓല് റീറ്റെയിൽ ട്രേഡേഴ്സിനെ സപ്പോർട്ടുമൊക്കെ ഇങ്ങനെ കൊണ്ടുവച്ചു, രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ ടച്ച് ചെയ്യിപ്പിച്ചു. അപ്പം റീറ്റെയിൽ ട്രേഡേഴ്സ് എന്താട്ടും അങ്ങോട്ട് വാങ്ങും, എന്നിട്ട് ഫുള്ള് വാങ്ങും ഈ സപ്പോർട്ടിൽ നിന്ന് സ്റ്റോപ്പ് ലോസ് താഴെയും ടാർഗറ്റ് റെസിസ്റ്റൻസിലും വെച്ച് കണ്ട് എന്നിട്ട് ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് ഉണ്ടാക്കും. എന്നിട്ട് പിന്നെ മാനിപ്പുലേഷൻ നടത്തിയതിന് ശേഷമാണ് റീ എന്താ ഇൻസ്റ്റിറ്റ്യൂഷൻ എൻട്രി തന്നെ എടുക്കുക. അപ്പം ഓൽക്ക് എന്തായി, ഓലെ കയ്യിലുള്ള സാധനം വാ നിങ്ങൾ വാങ്ങുകയും ചെയ്ത് ഓൽക്ക് നിങ്ങളെ സ്റ്റോപ്പ് ലോസിന്ന് നിങ്ങൾ വാങ്ങിയാലും താന്ന പ്രൈസിന് അവർക്ക് വീണ്ടും വാങ്ങാൻ പറ്റി. അങ്ങനെയാണ് അവർ പ്രോഫിറ്റ് തന്നെ മേക്ക് ചെയ്യുന്നത്.
ഇപ്പോൾ നമുക്കിവിടെ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ റീറ്റെയിൽ ട്രേഡേഴ്സ് എന്താവും, ഈ സപ്പോർട്ടിൽ സ്റ്റോപ്പ് ലോസും വെക്കും, പിന്നെ ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് ആയി പറഞ്ഞാണ്ട് താഴേക്ക് സെല്ലും ചെയ്യും റീറ്റെയിൽ ട്രേഡേഴ്സ്. പക്ഷേ സ്മാർട്ട് മണി എന്താണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ റീറ്റെയിൽ ട്രേഡേഴ്സിന്റെ
സ്റ്റോപ്പ് ലോസ് എല്ലാം എടുത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് മാർക്കറ്റിനെ അവർക്ക് വേണ്ട ലിക്വിഡിറ്റി അവർ കളക്ട് ചെയ്തു ഈ ഒരു സോണിൽ. നമ്മൾ റീറ്റെയിൽ ട്രേഡേഴ്സ് സെല്ല് ചെയ്യുകയാണെങ്കിൽ, സപ്പോർട്ടിൽ നിന്ന് താഴേക്ക് ഇറങ്ങി സെല്ല് ചെയ്യുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് എവിടെ വെക്കുക? ഒന്ന് സപ്പോർട്ടിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ആ കാണുന്ന സ്വിങ് ഹൈയിലോ. റീറ്റെയിൽ ട്രേഡേഴ്സ് അങ്ങനെയാണ് ഇവിടെ എൻട്രി എടുക്കുക. പക്ഷേ സ്മാർട്ട് മണി എങ്ങനെയാണ് എൻട്രി എടുക്കുന്നത് നമുക്ക് നോക്കാം. സ്മാർട്ട് മണി ഇവിടെ റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസിനെ എല്ലാം മാനിപ്പുലേഷൻ ചെയ്തു. അടുത്തതായി ആ സ്വിങ് ഹൈ ബ്രേക്ക് ചെയ്യും. സ്മാർട്ട് മണി ഇവിടെ എന്താ കാണുന്നത്? ഇവിടെ ഒരു എം എസ് എസ് ആയി, താഴെ ഒരു ലിക്വിഡിറ്റി സ്വീപ്പുമായി റീറ്റെയിൽ ട്രേഡേഴ്സിന്റെ സ്റ്റോപ്പ് ലോസ് എല്ലാം അവരെടുത്തു. ഇൻസ്റ്റിറ്റ്യൂഷൻ എന്താ ഇപ്പോൾ ചെയ്തത്? ഇൻസ്റ്റിറ്റ്യൂഷൻ ഫൈൻഡിങ് എ ലിക്വിഡിറ്റി, ലിക്വിഡിറ്റിയെ കണ്ടെത്തി ലിക്വിഡിറ്റിയോടൊപ്പം സഞ്ചരിച്ചു. ഇങ്ങനെയാണ് അവർ മാർക്കറ്റിൽ പ്രോഫിറ്റ് മേക്ക് ചെയ്യുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സിന്റെ എസ് എൽ ആണ് അവരുടെ പ്രോഫിറ്റ്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എൻട്രി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു എം എസ് എസ് ക്രിയേറ്റ് ആക്കി അവർ, പിന്നെ ഇവിടെ ഒരു ലിക്വിഡിറ്റി സ്വീപ്പും അവർ ക്രിയേറ്റ് ആക്കി. പിന്നെ ഈ ലിക്വിഡിറ്റി സ്വീപ്പ് ക്രിയേറ്റ് ആക്കിയതിന് ശേഷം അവരൊരു ഡിമാൻഡ് ഓർഡർ ബ്ലോക്ക് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഒരു എഫ് എ ജിയോട് കൂടി ഒരു ഇതാണ് അവർ ക്രിയേറ്റ് ആക്കുക. പിന്നെ ഒരു സ്വിംഗ് ലോ ഇവിടെ ഉണ്ടാക്കും ഇൻസ്റ്റിറ്റ്യൂഷൻ. അപ്പം പിന്നെ എന്താട്ടും, ഈ സപ്പോർട്ട് വന്ന് വീണ്ടും റീറ്റെയിൽ ട്രേഡേഴ്സ് എൻട്രി എടുക്കും. പിന്നെ അവരെ ട്രാപ്പ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷൻ എന്താ കാട്ടുന്നത് വെച്ചാൽ റീറ്റെയിൽ ട്രേഡേഴ്സിനെ എങ്ങനെ ട്രാപ്പ് ആക്കിക്കാണ്ട് അവർ സ്റ്റോപ്പ് ലോസിൽ നിന്ന് കുറഞ്ഞ പ്രൈസിന് ബൈ ചെയ്തിട്ട് നല്ല നല്ല എൻട്രി മേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർക്കപ്പം എന്താ കിട്ടുന്നത് വെച്ചാൽ റീറ്റെയിൽ ട്രേഡേഴ്സ് കുറഞ്ഞ പ്രൈസിൽ വിൽക്കും, റീറ്റെയിൽ ട്രേഡേഴ്സ് വലിയ പ്രൈസിന് വാങ്ങുന്നിട്ട് കുറഞ്ഞ പ്രൈസിന് വിൽക്കും ചെയ്യും. ഇൻസ്റ്റിറ്റ്യൂഷൻ എന്താട്ടും, കുറഞ്ഞ പ്രൈസിന് വാങ്ങും, എന്നിട്ട് റീറ്റെയിൽ ട്രേഡേഴ്സിനെ കൊണ്ട് വലിയ പ്രൈസിൽ വാങ്ങിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇൻസ്റ്റിറ്റ്യൂഷന് പ്രോഫിറ്റ് മേക്ക് ചെയ്യുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷന്റെ പ്രോഫിറ്റ് എന്ന് വെച്ചാൽ റീറ്റെയിൽ ട്രേഡേഴ്സിന്റെ സ്റ്റോപ്പ് ലോസ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ പ്രോഫിറ്റ്. ഇതാണ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. പെൻഡിങ് ഓർഡേഴ്സിനെയും സ്റ്റോപ്പ് ലോസിനെയുമാണ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. ലിക്വിഡിറ്റി പല ടൈപ്സിലുണ്ട്. അപ്പോൾ നമുക്ക് ലിക്വിഡിറ്റിന്റെ ടൈപ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
Types of liquidity. ഇന്ന് സെക്ഷൻ ടൂവിൽ നമ്മൾ ലിക്വിഡിറ്റിയുടെ വിവിധ ടൈപ്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും, എല്ലാ ട്രേഡേഴ്സും ഒരിക്കലെങ്കിലും ഒരു വേർഡ് കേട്ടിട്ടുണ്ടാവും, സ്മാർട്ട് മണി. ഈ സ്മാർട്ട് മണി എവിടെ കൂടി ലിക്വിഡിറ്റി ഉണ്ടെന്ന് കണ്ടെത്തുന്നു, അവിടേക്ക് തന്നെ മാർക്കറ്റിനെ പുഷ് ചെയ്യുന്നു. നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട മൂന്ന് ടൈപ്സ് ഓഫ് ലിക്വിഡിറ്റി ആണ്. ഒന്ന് ബൈ സൈഡ് ലിക്വിഡിറ്റി, രണ്ട് സെൽ സൈഡ് ലിക്വിഡിറ്റി, മൂന്ന് equal highs or equal lows. ഇതൊക്കെ സ്റ്റോപ്പ് ലോസിനെ ബേസ് ചെയ്തിട്ടുള്ള ഏരിയാസ് ആണ്. സെൽ സൈഡ് ലിക്വിഡിറ്റി എന്താണെന്ന് നമുക്ക് നോക്കാം. സെൽ സൈഡ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് സ്വിംഗ് ലോയിൻ്റെ താഴെയുള്ള സ്റ്റോപ്പ് ലോസും പെൻഡിങ് ഓർഡേഴ്സുമാണ്. ഉദാഹരണം, ഒരു ബുള്ളിഷ് മൂവ് കഴിഞ്ഞു, ഒരു ഹയർ ലോ വരുന്നു, അതിൻ്റെ താഴെയാണ് ചില ട്രേഡേഴ്സ് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുള്ളത്. സ്മാർട്ട് മണി എവിടെ സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കി അവിടേക്ക് മാർക്കറ്റിനെ കൊണ്ടുപോകുന്നു. എന്നിട്ട് ആ ലിക്വിഡിറ്റി എടുത്തതിന് ശേഷം വീണ്ടും ബുള്ളിഷ് മൂവിലേക്ക് തന്നെ കൊണ്ടുപോകുന്നു. ഈ രീതിയിൽ ഫേക്ക് ബ്രേക്കൗട്ട് മാത്രം നടക്കും. പക്ഷേ ഈ രീതിയിൽ റീറ്റെയിൽ ട്രേഡേഴ്സ് ചിന്തിക്കുന്നത് ഇതൊരു ഫേക്ക് ബ്രേക്കൗട്ടാണ്. പക്ഷേ റിയൽ ഇൻറ്റൻഷൻ ലിക്വിഡിറ്റി എടുക്കാനാണ് മാർക്കറ്റിനെ സ്മാർട്ട് മണി അങ്ങോട്ട് കൊണ്ടുപോയത്. ഇത് ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ബൈ സൈഡ് ലിക്വിഡിറ്റിയും. ഉദാഹരണം, പ്രൈസ് ഒരു റെസിസ്റ്റൻസ് ലെവലിൽ ടച്ച് ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ആ സെയിം റെസിസ്റ്റൻസ് ലെവലിൽ ടച്ച് ചെയ്യുമ്പോൾ ട്രേഡേഴ്സ് അവിടെ ആ റെസിസ്റ്റൻസ് ലെവലിൽ നിന്ന് സെല്ല് ചെയ്യും, റെസിസ്റ്റൻസിൻ്റെ മുകളിൽ സ്റ്റോപ്പ് ലോസും വെക്കും. പക്ഷേ അതിൻ്റെ മേലെയുള്ള ഏരിയ വലിയ വോളിയമുള്ള ബൈ സ്റ്റോപ്പ് സ്റ്റോപ്പ് ലോസ് ഉണ്ടെന്ന് സ്മാർട്ട് മണിക്ക് അറിയാം. അതുകൊണ്ട് പ്രൈസ് അത് കഴിഞ്ഞ് പോകും, റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് പോകും, എന്നിട്ട് ലിക്വിഡിറ്റി എടുക്കും, പിന്നെ ഡ്രോപ്പ് ചെയ്യും, താഴോട്ട് തന്നെ കൊണ്ടുവരും. ഇത് തന്നെയാണ്
സ്മാർട്ട് മണി റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ എല്ലാ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് പിന്നെ താഴോട്ട് ഡ്രോപ്പ് ചെയ്യും മാർക്കറ്റ്. പിന്നെ അടുത്ത സെൽ സൈഡ് ലിക്വിഡിറ്റി ടാർഗറ്റ് ചെയ്ത് പോകും. ഇവിടെ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ബൈ സൈഡും സെൽ സൈഡും എടുത്തത് മാർക്കറ്റ് എങ്ങനെ എടുത്തതെന്ന് ഒരു എക്സാമ്പിൾ ഇവിടെ കാണിച്ചു തരാം. ജസ്റ്റ്
അഞ്ച് കോളത്തിൽ അടയാളപ്പെടുത്തിയതാണ് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്ത ഏരിയകൾ, മാനിപ്പുലേറ്റ് ചെയ്ത ഏരിയ. മാർക്കറ്റ് റീറ്റെയിലേഴ്സിന്റെ സ്റ്റോപ്പ് ലോസ് ടേക്ക് ഔട്ട് ചെയ്താണ് മാർക്കറ്റ് പോയത്. ഇങ്ങനെ റെസിസ്റ്റന്റിനും സപ്പോർട്ടിനും ടേക്ക് ഔട്ട് ചെയ്ത് തന്നെയാണ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത്, ലിക്വിഡിറ്റി സ്വീപ്പ് എന്ന് പറയുന്നത്, buy side liquidity, sell side liquidity എന്നറിയപ്പെടുന്നത്.
നമുക്ക് ഒരു റിയൽ ചാർട്ട് എക്സാമ്പിൾ കാണാൻ പറ്റും. ബൈ സൈഡ് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തതിന് ശേഷം ഒരു എം എസ് എസ് ക്രിയേറ്റ് ആയി, പിന്നെ ഒരു ഒ ബി എഫ് ജിയും ക്രിയേറ്റ് ആയി. അടുത്ത സെൽ സൈഡ് ലിക്വിഡിറ്റി ടാർഗറ്റ് ചെയ്താണ് മാർക്കറ്റ് മൂവ് ആവുന്നത്. അടുത്ത സെൽ സൈഡ് ലിക്വിഡിറ്റിയിലേക്കാണ് നമ്മൾ ടാർഗറ്റ് വെക്കുന്നത്. ഇതാ നമുക്ക് നോക്കാം സെൽ സൈഡ് ലിക്വിഡിറ്റിയിലേക്ക് മാർക്കറ്റ് മൂവ് ആയി പോകുന്നത്. ഇങ്ങനെയാണ് മാർക്കറ്റ് മൂവ് ആവുന്നത്. മാർക്കറ്റ് ലിക്വിഡിറ്റി തിരഞ്ഞാണ് നടക്കുന്നത്. ലിക്വിഡിറ്റിക്കും വേണ്ടിയാണ് മാർക്കറ്റ് മൂവ് ആവുന്നത്. നെക്സ്റ്റ് നമുക്ക് equal high or equal low liquidity നോക്കാം.
അപ് ട്രെൻഡിൽ പോയിരിക്കുന്ന ഒരു ചാർട്ടിൽ രണ്ട് സ്വിംഗ് ഹൈ ഒപ്പം വന്നാൽ റീറ്റെയിലേഴ്സ് എന്താണ് ചിന്തിക്കുക വെച്ചാൽ, റീറ്റെയിലേഴ്സ് എന്താണ് പഠിച്ചത് വെച്ചാൽ ഡബിൾ ടോപ്പ് എന്നാണ്. ഡബിൾ ടോപ്പ് വന്നാൽ മാർക്കറ്റ് സെല്ല് ചെയ്യാമെന്ന ഒരു സിഗ്നലാണ്. ഡബിൾ ടോപ്പിൻ്റെ മേലെ ആയിരിക്കും റീറ്റെയിലേഴ്സ് സ്റ്റോപ്പ് ലോസ് വെക്കുക. ബട്ട് സ്മാർട്ട് മണി വ്യൂ പ്രകാരം ഇത് റീറ്റെയിലേഴ്സ് ഡബിൾ ടോപ്പായി കാണുന്നു, സ്മാർട്ട് മണി ഇത് ഈക്വൽ ഹൈ ആയി കാണുന്നു. ഈക്വൽ ഹൈൻ്റെ മുകളിൽ ലിക്വിഡിറ്റി ഉണ്ടാവും, അപ്പോൾ അതെടുക്കാൻ പോകുന്നു മാർക്കറ്റ്. പിന്നെ ഈ ട്രെൻഡ് ലൈൻ ലിക്വിഡിറ്റി എടുത്തതിന് ശേഷമാണ് smart money next liquidity target ചെയ്തിട്ട് ആ double top equal high liquidity എടുക്കുന്നത്. ആ ഈക്വൽ ഹൈൻ്റെ മുകളിൽ കുറേ സ്റ്റോപ്പ് ലോസ് റെസ്റ്റിംഗ് ആണ്. ആ സ്റ്റോപ്പ് ലോസും എടുത്ത് ലിക്വിഡിറ്റി അങ്ങനെ എടുക്കുകയാണ് സ്മാർട്ട് മണി ചെയ്യുന്നത്. സ്മാർട്ട് മണിയുടെ വ്യൂ പ്രകാരം ലിക്വിഡിറ്റി എടുക്കാനാണ് മാർക്കറ്റ് പോകുന്നത്. മാർക്കറ്റിലെ ലിക്വിഡിറ്റി ഫൈൻഡ് ചെയ്താൽ സ്മാർട്ട് മണിയെ പോലെ നമുക്കും ട്രേഡ് ചെയ്യാൻ പറ്റും.
ഈക്വൽ ഹൈൻ്റെ അതേ മോഡൽ തന്നെയാണ് ഈക്വൽ ലോയും വരുന്നത്. അത് നിങ്ങളെന്നെ കണ്ടെത്താൻ നോക്കൂ, ചാർട്ടിൽ നിങ്ങളെന്നെ നോക്കി നോക്കി ഒന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതിനേറും കൂടുതലായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളെന്നെ ഒറ്റയ്ക്ക് നോക്കുകയാണെങ്കിൽ അങ്ങനെ സാധിക്കും. നിങ്ങളൊന്ന് നോക്കി നോക്കിട്ടോ.
ലിക്വിഡിറ്റി എന്ന കോൺസെപ്റ്റിൽ പല രൂപങ്ങളുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ ബേസിക് ലിക്വിഡിറ്റി ടൈപ്സ് മാത്രമാണ് കണ്ടത്. Buy side liquidity, sell side liquidity, equal highs or lows, ഇത് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കിയത്. പക്ഷേ ലിക്വിഡിറ്റി ഇത് മാത്രമല്ല, ലിക്വിഡിറ്റിന്റെ രഹസ്യങ്ങൾ ഇനിയും കുറേ ഉണ്ട്. Trend line liquidity, breaker blocks, inducement, order block, internal range liquidity, അങ്ങനെ കുറേ ലിക്വിഡിറ്റികളുണ്ട്. ഇതുപോലെയുള്ള അഡ്വാൻസ് കോൺസെപ്റ്റ് എല്ലാം അടുത്ത പാർട്ട് പാർട്ടായി നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം. സോ ഇവിടെ തൽക്കാലം ഈ പാർട്ട് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതാണ് എന്നെ ഇൻസ്പയർ ചെയ്യുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ മിസ്സാക്കല്ലേ. നമുക്കൊരു നെക്സ്റ്റ് ഒരു പാർട്ടുമായി വീണ്ടും കാണാം. Okay, bye. എല്ലാവർക്കും ഹാപ്പി ട്രേഡിംഗ്.